ആ എഴുന്നേറ്റോ? Good morning.
Good morning.
ഇനി ഇപ്പൊ ചായ തരാവേ. അയ്യോ, ഇവിടെ മൊത്തം മുടിയാണല്ലോ. ഇന്നലെ രാത്രിയിലൂടെ ഞാൻ തൂത്തതാ. ഇത് എവിടുന്നാന്നോ? ഞാൻ ചായ എന്നിട്ട് ഉടനെ വൃത്തിയാക്കാം കേട്ടോ.
അതൊന്നും കുഴപ്പമില്ലടി, ഞാൻ പിന്നെ തൂത്തിട്ടോളാം.
അത് സാരമുണ്ട്, വൃത്തിയാണ് മെയിന്. ശ്ശേ,
ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. എന്റെ പൊന്നെ. എടാ ഞാൻ വിളിക്കാം. അവള് ഫുഡ് കൊണ്ട് വന്നു. ആ ശരി ശരി. കുറെ തൊലിഞ്ഞ കൂട്ടുകാരന്മാരുണ്ട്, പന്ന വിറ്റിനും ചിരിക്കണം.
എന്തു തന്നെ പിന്നെ ചിരിച്ചേ?
ചിരിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് അടിക്കുമ്പോൾ അവന്മാർ ചിരിക്കുന്നില്ലേ? ചിരിച്ചില്ലേ മോശമില്ലേ? അതുകൊണ്ടങ്ങ് ചിരിക്കുന്നേ. ദോശയാണോ? കുറച്ച് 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 കൊള്ളാലോ. നീ കഴിച്ചില്ലേ?
ഇല്ല, ഞാൻ ഈ പാത്രത്തിൽ നിന്ന് കഴിച്ചോളാം.
ആ, ഞാൻ ഈ പച്ചത്തി കഴിച്ചോളാം. വേറെ ആരും കല്യാണം കഴിച്ചിട്ടില്ല, ഇവർ മാത്രമേ കേട്ടിട്ടുള്ളൂ. ഓരോ പൂവിനെ വെച്ച് ഇറങ്ങിയേക്കും.
എൻ്റെ പത്രത്തിൽ നിന്ന് കഴിക്കാനാ? അത്രയ്ക്ക് ഇഷ്ടമാണോ? എന്നാ ഞാൻ പിന്നെ തരാം. മറ്റേ കുഞ്ഞാവ കഴിക്കും. ആ എങ്ങനെയുണ്ടെന്ന് പറ. കഴിക്കാം. ആ ആ ആ കഴിക്കേ, കഴിക്കടാ അങ്ങോട്ട്.
കഴിക്ക്, അന്നേ ഇല്ലയോ?
കഴിക്കേ, കഴിച്ചിട്ട് അങ്ങനെ ഉണ്ടെന്ന് പറ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറല്ലേ? ഇത് മോള് കഴിച്ചോ, ഞാൻ വേറെ പ്ലേറ്റ് എടുത്ത് കഴിച്ചോളാം.
അത് വേണ്ട, അത് വേണ്ട. ഞാൻ മുമ്പേ കഴിച്ചായിരുന്നു, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
എൻ്റെ പൊന്നെ നീ കഴിച്ചോ, ഇത് ഞാൻ വേറെ കഴിച്ചോളാമെന്ന്.
വേണ്ട, ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ
ചോറ് ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ വാരി തരാം കേട്ടാ.
ഉപ്പില്ലയോ?
ഉപ്പില്ല, ഉപ്പ് ദോശക്കും ഇല്ല, ചമ്മന്തിക്കും ഇല്ല.
ഞാൻ ഇട്ടായിരുന്നല്ലോ മുമ്പേ, നല്ലതെന്ന് പറഞ്ഞല്ലേ.
ഉപ്പില്ല കേട്ടോ, ഒട്ടും ഉപ്പില്ല ഇതിനകത്ത്.
എന്നാ ഇച്ചിരി ഉപ്പിട്ടേക്കാം.
എന്ത് വൈ കാണിക്കുന്നേ? ദോശ ഉണ്ടാക്കുമ്പോൾ ദോശ ഉണ്ടാക്കുന്ന സമയത്താണ് ഉപ്പിടേണ്ടത്, കറി ഉണ്ടാക്കുമ്പോൾ കറിയുടെ സമയത്താണ് ഉപ്പിടേണ്ടത്. അല്ല എല്ലാം വെന്ത് കഴിഞ്ഞിട്ടല്ലേ ഉപ്പിടേണ്ടത്. ഇതൊന്നും ഇത്ര നാളായിട്ട് നിനക്ക് അറിയത്തില്ലയോ?
എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വേറെ ദോശ ഉണ്ടാക്കിക്കൊണ്ടുവരാം.
ആ ഉപ്പില്ല, എന്നാലും കുഴപ്പമില്ല, ഇങ്ങോട്ടെ കൊള്ളത്തില്ല, തിന്നാനും കൊള്ളത്തില്ല, ഒന്നിനും കൊള്ളത്തില്ല. വിശന്നിട്ടാ.
ഞാൻ അവളെ വെറുതെ വഴക്ക് പറഞ്ഞല്ലോ അമ്മേ.
എല്ലാരും അങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. ഇവിടെ ബാക്കിയുള്ളവർ ഉണ്ടാക്കുമ്പോ ഉപ്പോ പുളിയോ ഒന്ന് കൂടി പോകുമ്പോ കൂടെ 100 കുറ്റം പറയുന്ന കേൾക്കാവല്ലോ. പെണ്ണുമ്പിള്ളെ പറഞ്ഞപ്പോ അവനങ്ങ് ഒക്കുന്നില്ല അങ്ങ്. അയ്യോ
പൊന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ. 3 ദോശ മതി എനിക്ക്. മതിയായിരുന്നു.
എടിയേ, എന്തോ കാണിക്കുവാടി?
ഓ ചേട്ടൻ പറഞ്ഞമ്മ ഇതെല്ലാം ഒന്ന് തുടച്ച് വെക്കാനാ ഫ്രിഡ്ജ്.
എടി ഇത് എപ്പ തുടങ്ങിയ തുടപ്പാടി ഇത്? ഇത് തുടച്ച് തുടച്ച് ഇതിപ്പോ ഉരുക്കുമല്ലോ നീ ഇത് മൊത്തം. എടി നിന്റെ അതങ്ങനെ സ്വന്തം വീട്ടിൽ കണ്ടാലല്ലേ ഇതിനെ കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണോ ഇത്? ഇത് എന്റെ ചെറുക്കൻ കഷ്ടപ്പെട്ട് ചോര നീരാക്കി ഉണ്ടാക്കിയ സാധനം. നീ എന്തോ ഭാവി ചെയ്ത്? എന്നോട് തുടക്കരുതല്ലേ ഞാൻ പറഞ്ഞേ? എടി ഒരു തള്ളെ കിടന്ന് ഇത്രയും വായിട്ട് അലക്കുമ്പോ നിനക്ക് അറ്റ്ലീസ്റ്റ് ഒന്നും മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലയോടി? നിനക്ക് തുടച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ലയോ? ഇത് എന്റെ ചെറുക്കൻ ഉണ്ടാക്കിയ സാധനം അല്ലോടി ഇത്? നിനക്ക് ഇത്രയും നല്ലൊരു ഫ്രിഡ്ജ്. എടി എടി നിന്നോട് ഞാൻ ഇപ്പൊ പറഞ്ഞ നാക്ക് വായിട്ടിട്ടല്ലേ ഉള്ളൂ.
അമ്മ ചേട്ടൻ തുടച്ചിടാൻ പറഞ്ഞമ്മ, അല്ലെങ്കിൽ ചേട്ടൻ എന്നെ വഴക്ക് പറയും. അതാ.
എടി ഒരു തള്ളയല്ലോടി ഞാന്? നിന്റെ വീട് നിന്റെ തള്ള പറഞ്ഞ നീ ഇതുപോലെ കാണിക്കൂടി? ഇത് കുറച്ചെങ്കിലും അനുസരണം വേണോ? അതങ്ങനെ വീട്ടിൽ പഠിപ്പിച്ച് വിടുന്നല്ലേ ഇവിടെ വന്ന് പാടത്തുള്ളൂ. ഇത് കുറച്ച് മൂപ്പനൊക്കെ പറഞ്ഞാൽ മനസ്സിലാവും. അയ്യോ എന്റെ പൊന്നുമോനെ, എന്റെ മേത്തലൂടെ കോരി ഒഴിച്ചടാ. അന്ന് എന്റെ പെണ്ണുമ്പിള്ള ഞാൻ മരുന്നല്ലടാ കോരി എന്റെ കണ്ണിലൊഴിച്ചു. എന്റെ കണ്ണും തലയും കറങ്ങിട്ട് പോയി ഇങ്ങനെ.
അമ്മേ കള്ളത്തരം പറയല്ലേ കേട്ടോ. ആ അമ്മ തന്നെ.
എടാ നിന്റെ പെണ്ണുമ്പിള്ള എന്റെ
ഞാൻ ഇതെല്ലാം അപ്പുറത്തിരുന്ന് കേട്ടയാ.
ആ
അമ്മ അങ്ങോട്ടാ വഴക്കിന് തന്നെ കേട്ടോ. അമ്മയ്ക്കൊരു കാര്യം അറിയോ? കല്യാണം കഴിച്ച 6 മാസമായി ഇതുവരെ അവൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവളുടെ വീട്ടിൽ പറഞ്ഞിട്ടില്ല. എന്തോ കാര്യം? എന്തുവാ? എന്നോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹം, ഈ വീടിനുള്ള അറ്റാച്ച്മെന്റ്, അതുകൊണ്ട് മാത്രം അവളുടെ സ്വന്തം വീട്ടിൽ പോകണമെന്ന് പറയാത്തൊരു പെങ്കൊച്ച് അറിയാമോ അമ്മയ്ക്ക്?
ഇതൊന്നുമല്ല, അവൾ നല്ല വീട് താമസിച്ചുള്ളൂ, ഇത്ര സുഖം കിട്ടുകയില്ല, സുഖിച്ചിരുന്ന് പോയി. അതുകൊണ്ടാണ്.
ആണ്ടേ അമ്മ പോയേ, എൻ്റെ വായിരിക്കുന്ന കഥ പോ ചെല്ല്.
അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുന്നില്ല, നീ എന്റെ പെണ്ണുമ്പിള്ള കിടപ്പിച്ചോണ്ടിരുന്നു.
നീ വിഷമിക്കണ്ടാടി,
അമ്മയടുത്ത് അങ്ങനൊന്നും സംസാരിക്കല്ലേ.
അമ്മയ്ക്ക് വേണ്ടി ഞാൻ നിന്നോട് സോറി ചോദിക്കും.
അയ്യോ അതൊന്നും സാരമില്ല, എൻ്റെ അമ്മയായാലും ഇങ്ങനെയൊക്കെയല്ലേ. ഇപ്പോഴും ഞാനൊന്നും മിണ്ടത്തില്ലല്ലോ. ചേട്ടൻ്റെ അമ്മ ഞാൻ എൻ്റെ അമ്മയെ പോലെ കരുതിയിട്ടുള്ളൂ.
പാവം പെങ്കൊച്ച്, ശബ്ദമുണ്ടോയെന്നറിയാൻ വായി വിരലിട്ട് നോക്കണം. വായി വിരലിട്ടാൽ പോലും കടിക്കത്തില്ല. അതേപോലത്തെ ഒരു കൊച്ച്. എങ്ങനെ ഈ അമ്മയ്ക്ക് വഴക്കുണ്ടാക്കാൻ തോന്നുന്നു?
കാലിൻ്റെ മുട്ടിനൊക്കെ അങ്ങ് വേദനയാടാ.
അമ്മച്ചി, നമ്മുടെ പ്രസന്നം കൊച്ചാട്ടൻ്റെ മോള് പ്രസവം നിർത്തിയോ?
ഓ ആ നിർത്തിയെന്നാ പറയുന്നത് കേട്ടോ. എന്തുവാന്നാ
ഇന്നലെ രാവിലെ ഓട്ടോറിക്ഷയ്ക്കകത്ത് പോകുന്നതുകൊണ്ട് എന്തോ പറ്റി?
എന്തുവാടാ, അഞ്ചെണ്ണത്തിനെ പറ്റില്ലയോ? ഇനിയും നിർത്തട്ടെ. 28-ന് കൊടുത്ത് കൊടുത്ത് ബാക്കിയുള്ളവരവിടെ മുടിയുന്ന.
28-ന് കൊടുത്ത കാര്യം പറയായി.
എന്തോ
തിരിച്ച് നമുക്കൊരു കുഞ്ഞുണ്ടായി, അവർ തിരിച്ചു കൊണ്ട് തരണ്ടേ?
അന്നേരമല്ലേ ഏത് കാലത്താന്ന് ദൈവത്തിന് അറിയാം. ഇനി
ആ ആടി, ഇല്ലടി ഒന്നുമില്ല. ആ
ഒക്കെ വല്ല ഇടപാടും ഉണ്ടോടാ? നാട് മുഴുവൻ അറിയാതെ നീ ഇങ്ങനെ വായുമ്പോളൊന്നിരുന്നോ?
മിണ്ടായി അമ്മേ, അവിടെ കൂട്ടുകാരി വല്ലതുമായിരിക്കും.
പിന്നെ ഇങ്ങനെ എല്ലാവരും പറയുന്നത്.
ഞാൻ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക ഹസ്ബൻഡിൻ്റെ അമ്മയുടെയും കൂടെ. അപ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ആവും. ശരിയടി, ശരി എന്നാൽ ഓക്കെ.
ആരാടി?
എൻ്റെ കൂട്ടുകാരിയാ സ്വാതി.
ആ സ്വാതിയാണോ സ്വാതന്ത്ര്യമാണോ കണ്ടറിയാം.
മിണ്ടായി അമ്മേ.
ഇങ്ങനെ എല്ലാവരും ചടന്ന് ഞാൻ പറയും.
അല്ല, എന്നെ റീയൂണിയൻ്റെ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് കോളേജിലെ. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുമല്ലേ നമ്മളെല്ലാവരും, അപ്പോൾ അതിന് ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചു.
പിന്നെ ഡിസ്റ്റർബൻസ് ഒന്നും ചെയ്യത്തുമില്ല.
എൻ്റെ അമ്മ ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അവൾ സ്പെൻഡ് ചെയ്യുക, അതുകൊണ്ട് അവളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാഞ്ഞത്.
ഇങ്ങനെ റീയൂണിയന് പോയിട്ട് അവിടെ പഠിക്കുന്നവനെ കൊണ്ടൊക്കെ വരുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു.
അമ്മ ഒന്ന് മിണ്ടായി അമ്മ, അവൾക്കൊരു സന്തോഷം കൊടുക്കമ്മേ.
എന്നാ വിട്രാ, നീ വിടുന്ന റീയൂണിയന് കൊണ്ടുപോയിട്ടോളൂ ആരെന്ന് വെച്ചാ.
അമ്മ
ഇല്ല
ചിന്നു, കല്യാണം കഴിച്ചിട്ട് 6 മാസമായി, ഇതുവരെ നീ നിന്റെ വീട്ടിലോട്ട് പോയിട്ടില്ല. നിങ്ങളുടെ അമ്മ വിളിക്കുമ്പോഴേ എന്നോടാ ചോദിക്കുന്നത് എന്താ നിന്നെ കൊണ്ടുവരാത്തതെന്ന്. നീ ഒറ്റ ഒരുത്തി കാരണം കേട്ടോ ഞാനിവിടെ നിൻ്റെ കൂടെ വരാത്തത്. പോയേ പറ്റത്തുള്ളൂ.
ചേട്ടാ എനിക്ക് വയ്യ, ഞാൻ വീട്ടിലൊന്നും പോകുന്നില്ല. ഇനി ഇതല്ലേ എൻ്റെ വീട്.
അമ്പടിയേ, ഇപ്പൊ തരാം. വേണ്ട, എൻ്റെ കയ്യിൽ എഴുതി വാങ്ങിക്കാതിരിക്കുക വേണ്ട. ഞാൻ പണ്ടേ പറഞ്ഞു ഇവക്ക് എന്തോ ദുരുദ്ദേശം ഉണ്ടെന്ന്.
അമ്മ ആ വീടിനോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടെന്നാ പറഞ്ഞത്, അവിടെ വീടെന്ന് പറഞ്ഞത്. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ആധാരത്തെ എഴുതി മേടിക്കാനല്ല.
അല്ല ഇപ്പൊ കൊടുക്കാം.
ഒന്ന് മിണ്ടായിരിക്കേ, വീട്ടിലോട്ട് പോ, ഞാനും വരാൻ കൂടെ.
ചേട്ടാ എനിക്കങ്ങനെ കെട്ടിപ്പറിക്കൊന്നും പോകാൻ വയ്യ. അത് മാത്രമല്ല, നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അമ്മയ്ക്കൊരു കൂട്ട് വേണ്ടേ?
കണ്ടോ അമ്മേ, കണ്ടോ? ആ ഒറ്റയ്ക്കുണ്ടെന്നാ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യ്, കൂടിപ്പോയ 2 ദിവസം, 2 ദിവസം നമുക്ക് നിന്നിട്ടെങ്കിൽ പോരാ.
നമ്മൾ രാവിലെ പോയിട്ട് വൈകുന്നേരം ഇങ്ങ് വരാം.
എൻ്റെ പൊന്നെ, നീ 2 ദിവസം അവിടെ നിൽക്ക്, കുഴപ്പമൊന്നും ഇല്ലെന്ന്.
അവിടെ പോയി നിന്നോ മക്കളെ.
അമ്മ, I miss you.
Miss you to മോളെ. അവളെ കൊണ്ടങ്ങ് വീട് കഷ്ടമുണ്ട്. എത്ര നാളായി പോയിട്ട്. കൊണ്ടുവിട, എൻ്റെ ഫ്രിഡ്ജ് മൊത്തവും തയ്യാറായി.
ബാ നീ ചിന്നു,
ആ
എനിക്കിച്ചിരി ചായ വേണം.
ആ അമ്മേ ചായ.
ഞാൻ നിന്നോടല്ലേടി പറഞ്ഞേ?
ഞാൻ അമ്മയോടല്ലേ പറഞ്ഞേ
എടി ഞാൻ നിന്നോടാ പോയി എടുക്കാൻ പറഞ്ഞേ.
ചായ ആര് തന്നാലും കുടിച്ചാ പോരായോ? അമ്മേ ചായ ഒന്ന് വേഗം ആവട്ടെ. എന്തോ ഇത്, മനുഷ്യനിവിടെ വന്നു കഴിഞ്ഞാൽ പട്ടിണി കിടന്ന് ചാവുമല്ലോ, ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടത്തില്ല. നീ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ഡോസ് കൊടുത്തോളാം. ഇപ്പം ചായ കിട്ടും. ഒന്ന് വേഗം തന്നേ, മനുഷ്യനിവിടെ തൊണ്ട കയറി ചാവാൻ പോവാ.
ശേടാ,
ആ മക്കളെ, നിങ്ങൾ എപ്പോഴാ പോന്നേ?
ഞാൻ നാളെ പോകുന്നുള്ളമ്മേ.
എടി കള്ളി, ഇന്ന് വൈകുന്നേരം പോണോന്ന് പറഞ്ഞ് ഇവള് വന്നയാ. 2 ദിവസം കഴിഞ്ഞിട്ടേ പോന്നുള്ളൂ. ആ
ആ എന്നാ പിന്നെ അതേ ഉള്ളമ്മേ.
അപ്പൊ ഇന്ന് ഊണിന് കാണുമില്ലയോ മക്കളെ? പിന്നെ ഒരു മത്തങ്ങാക്കറി വെക്കട്ടെ?
ആ അമ്മയുടെ മത്തങ്ങക്കറി നല്ല ടേസ്റ്റാ.
ആയിക്കോട്ടെ അമ്മ, മത്തങ്ങ കറി വെക്കാം.
ആണോ? ആ പിന്നെ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടെ ആയാലോ?
അമ്മേ കൊഞ്ചമ്മന്തി മതി.
കൊഞ്ചു ചമ്മന്തി ഉണ്ടാക്കട്ടെ? ഒരു ഉരുളക്കിഴങ്ങും മെഴുക്കുരട്ടിയും കൂടെ ആട്ടെ.
ഉരുളക്കിഴങ്ങ് കൊടുക്കിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ഒരു മുട്ടയും കൂടെ അങ്ങ് പൊരിക്കാം.
ആ അമ്മേ ചിക്കൻ ഉണ്ടാക്കമ്മേ.
ആ പിന്നെന്താ മോളെ, ചിക്കൻ കറി വെക്കാമല്ലോ. എന്നാ പിന്നെ അതിൻ്റെ കൂടെ ഒരു തെരളിയും കൂടെ അങ്ങ് വിഴുങ്ങാം മോനെ.
തെരളി എന്തോടി?
ഈ വയണയിലപ്പം ഇല്ലേ, അതാ
അതെന്തിനാടി ഇതിൻ്റെ കൂടെ?
നല്ല ടേസ്റ്റാ. കിസ്മിസൊക്കെ ഇട്ടമ്മ ഉണ്ടാക്കും.
ആ എന്നാ പിന്നെ തെരളി ആയിക്കോട്ടെ.
ഒരു നാടൻ പ്രഥമനും കൂടെ അങ്ങ് വെച്ചാലോ?
ആ നല്ല ടേസ്റ്റാ,
ഇതെല്ലാം കൂടെ നമ്മളല്ലേ കഴിക്കണ്ടേ?
നമുക്ക് കഴിക്കാൻ പറ്റും. ഞാനിവിടെ തിന്നു വളർന്നോളാം.
എന്നാ പിന്നെ ആയിക്കോട്ടെ, നാടൻ പ്രഥമൻ ഇരിക്കട്ടെ.
എന്നാ മക്കളൊരു കാര്യം ചെയ്യ, ഈ പറഞ്ഞ സാധനമെല്ലാം കൂടെ ആ റഹീമിൻ്റെ കടയിൽ ചെന്നൊന്ന് മേടിച്ചോണ്ട് തരാവോ?
അപ്പൊ ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നു
മോനെ, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളോ മോനെ. അപ്പോൾ ഇവിടെ വലിയ സാധനങ്ങളൊന്നും മേടിക്കത്തില്ല ഞാൻ.
അമ്മ. ഇവിടുത്തെ പുരയിടത്തിൽ എന്തെങ്കിലുമൊക്കെ കാണത്തില്ല, അതൊക്കെ പറിച്ച് തോരനും കറിയോ വെച്ചാൽ മതി, കുഴപ്പമില്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം മക്കളെ, അയ്യത്ത് കുറേ നല്ല ചെറുതണം നിപ്പുണ്ട്, അത് പറിച്ച് അമ്മ ഒരു തോരൻ അങ്ങ് വെക്കാം.
നല്ല ടേസ്റ്റാ,
എന്തുകൂടെ ഇത്? ഞാനിതൊന്നും കഴിച്ചിട്ടില്ല.
ഔഷധഗുണമുണ്ട്.
വേണ്ട, ഞാൻ റഹീമിൻ്റെ കടയിൽ പോയി സാധനം മേടിച്ചോളാം.
ആ എന്നാ മോനെ, പിന്നെ ആ അയ്യത്ത് താണ്ട അഞ്ചാറ് കപ്പക്കിഴങ്ങ് കിടക്കണം, അതുകൂടെ ഒന്ന് കിളച്ച് തരണേ. അപ്പോഴ് ഇതെല്ലാം കൂടെ ഉള്ള ഒരു കൂട്ടുകറി അങ്ങ് ഉണ്ടാക്കാം, നല്ലതാ. ഒറ്റ കറി വെച്ചാൽ മതി.
ആയിക്കോട്ടെ.
ആ എന്നാൽ ഇന്നത്തെ ഊണ് പൊലിക്കും.
എനിക്ക് സത്യം പറഞ്ഞാൽ കൊതി വരുന്നു. ചിക്കൻ കൂട്ടുകറി കൊതിയാവുന്നു എനിക്ക്.
ഓനെ തണുത്തിട്ട് നീ ഇച്ചിരി പുതപ്പിക്ക് താ, അതൊക്കെ പുതച്ചോട്ട് കിടന്നോണം. ഡീ ഡീ എണ്ണിക്കാന്
ആ 10-5 മിനിറ്റ്.
ഈ സമയം കുറേ ആയി, എണ്ണിക്കൊന്ന്.
5 മിനിറ്റ്.
എണ്ണിക്കാൻ പറഞ്ഞ എണ്ണിക്കൊന്ന്. ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് എണ്ണിക്കണേ കേട്ടോ. എടി നിന്നോട് എണ്ണിക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, എന്താ നീ എണ്ണിക്കാത്തത്? എണ്ണിച്ചേ.
എന്ത് കഷ്ടമായത് മനുഷ്യൻ, എത്ര നാള് രാവിലെ എണീറ്റ് ഉറങ്ങണ്ട ഞാന്.
ദാണ്ട് ഇവിടൊക്കെ കിടക്കുന്നത് നോക്കി, ഇന്നലെ കൊണ്ടുവന്ന തുണി മൊത്തം കട്ടിലേ ദാണ്ട് അലിച്ച് വാരി ഇട്ടേക്കുന്നു. അതെ തറ മൊത്തം നിന്റെ മുടിയൊക്കെയാ, അതാണ്ട് ഇവിടെ എല്ലാം പൊടി കിടക്കുന്നത്. ഇതൊക്കെ ഒന്ന് തൂത്ത് വാരി. ഇന്നീക്ക് ഇന്നീക്ക്.
എന്തോ ഇത്, അംബാനിയുടെ മോന്റെ കല്യാണത്തിന് ആൾക്കാർ ഇങ്ങോട്ടാണോ വരുന്നത്? തുണി മണിയൊക്കെ അവിടെ കിടക്കട്ടെ, എടുക്കാൻ സൗകര്യമില്ലയോ?
ഈ തർക്കുത്തരം പറയാതെ ഇന്നിച്ച് താണ്ടി എന്തോ ഒരു താണ്ടി ഈ കലമാരിയുടെ ബാക്കിലൊക്കെ ഇരിക്കുന്ന പൊടി.
എന്താണ് ഇവിടെ വൃത്തിയാക്കിയിട്ടുള്ളത്? ഞാൻ ഇന്ന് രാവിലെ എന്റെ വൃത്തിയാക്കിയില്ല നിങ്ങളുടെ വീട്ടില്. നിങ്ങൾക്ക് ഇത്ര അസുഖോ? കൂടെ മറപ്പിക്കണേ, ഉറങ്ങണ്ടേ?
കിടന്നു, നീ കിടന്നു, നീ കിടന്നു, നീ കിടന്നു.
ശ്ശേ, ഇവിടൊക്കെ മുടിയാണല്ലോ. വൃത്തിയാണ് മെയിന്.
എന്താ മക്കളെ, അമ്മ വെക്കുന്ന ആഹാരം ഒന്നും കൊള്ളത്തില്ലയോ?
കൊള്ളാം, സൂപ്പർ അമ്മ. എന്തോ അമ്മേ?
തോരൻ കൊള്ളത്തില്ലയോ മോനെ?
തോരൻ സൂപ്പറാ, സൂപ്പറാ.
മീൻകറിയാ? മോൻ ആസ്വദിച്ച് കഴിക്കുന്നില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
അയ്യോ അമ്മ, ഞാൻ ആസ്വദിച്ചാ കഴിക്കുന്നേ.
അല്ല, ആസ്വദിച്ച് കഴിക്കാൻ ഇച്ചിരി ചോറോട് വിളമ്പട്ടെ.
വേണ്ട അമ്മ, ഞാൻ ആസ്വദിച്ചാ കഴിക്കുന്നേ.
എന്തിനാ ദേഷ്യപ്പെടുന്ന എന്നോട്?
അരി കഴുകിയില്ലായിരുന്നോ?
കല്ലുണ്ടോ മക്കളെ? ഊനിനും പല്ലിനും ഒക്കെ നല്ലതാ കല്ല് കടിക്കുന്ന. അങ്ങോട്ട് കടിച്ച് മുറിച്ചങ്ങോട്ട് തിന്ന.
ഉറക്കം അങ്ങോട്ട് ശരിയായില്ല.
സമയം 1:30ആയി. അതേ, 2 ദിവസം എന്ന് പറഞ്ഞ് വന്നിട്ടേ ദിവസം 4ആയി. എനിക്ക് ഓഫീസിൽ പോകണ്ടേ? ഇന്ന് വൈകുന്നേരം പോണം കേട്ടോ. നീ കഴിക്കുന്നില്ലയോ?
ഓ, എനിക്ക് വയ്യ, പല്ല് പോലും തേച്ചില്ല, പിന്നെ ആ കഴിപ്പ്.
ഓ മോളിനി പല്ലും ഒന്നും തേക്കിയൊന്നും വേണ്ട, മോളാൻ കഴിക്കേ.
നീ പോയി പാത്രം എടുത്തോണ്ട് വാ.
പാത്രം എടുക്കാൻ എനിക്ക് വയ്യ, മടിയാ.
ഓ മനസ്സിലായി, ഞാൻ വാരി കൊടുക്കണോ അമ്മേ? അവിടെ വെച്ചും എങ്ങനെയാ എൻ്റെ പ്ലേറ്റിൽ കഴിക്കുന്ന അവൾക്ക് ഇഷ്ടം. എന്നാ കഴിക്കാം.
ഈ ഛർദിക്കാൻ വരുന്നു നിങ്ങളുടെ വൃത്തികെട്ട കൈ കൊണ്ടിട്ട് കുഴച്ച് തിന്നുന്നത്. മനുഷ്യനായിക്കോ, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് മാനേഴ്സും ഒക്കെ വേണം കേട്ടോ. അഴുക്ക് എടുത്ത് ബാക്കിയുള്ള അണ്ണാക്കിനകത്തോട്ട് വെക്കുമല്ലേ ചെയ്യേണ്ടത്. ഞാൻ പിന്നെ കഴിച്ചോളാം, വിശപ്പില്ല. ഞാൻ ചേട്ടൻ്റെ ബാക്കി കഴിച്ചോളാം, ചേട്ടൻ്റെ പാത്രത്തിൽ നിന്ന്.
മോനെ മീൻകറി കൂട്ടിയല്ലയോ കഴിക്കുന്നേ? അമ്മ കടുപ്പത്തെ നല്ലൊരു ചായ ഇട്ടുകൊണ്ട് വരാം, ഇല്ലെങ്കിലേ പാലിനകത്തോട്ടെ ഇച്ചിരി ബൂസ്റ്റ് ഇട്ട് കൊണ്ട് തരാം. എന്താ
എന്തുവാടെ നിന്റെ തള്ള ഇങ്ങനെ?
ഞങ്ങൾ തിന്നും കുടിച്ചും വളർന്നവരാ, അപ്പം ഇങ്ങനാ.
ഞാനിതെങ്ങനെ കഴിക്കും? ചോറിനകത്ത് കല്ല്, തോരനകത്ത് മീൻകറിക്കകത്ത് ഉപ്പെന്ന് പറയുന്ന സാധനമില്ല. കൊള്ളത്തില്ല. നീ പോയി വേറെ വല്ല ഉണ്ടാക്കിക്കൊണ്ടോ ചെല്ല്.
പിന്നെ ഞാനിനി എണ്ണീറ്റ് വന്നതേ ഉള്ളൂ, വേറെ ഉണ്ടാക്കാനിരിക്കുക. വേണമെങ്കിൽ കിട്ടിയത് നിന്നിട്ട് എണ്ണീറ്റ് പോവാൻ നോക്ക്, അല്ലെങ്കിൽ രാത്രി കഴിക്കാം. അയ്യോ, വല്ലാത്ത അഹങ്കാരം വല്ലയോ മനുഷ്യനൊന്ന് ഉറങ്ങി ഉറക്കം വരുന്നു. അയ്യോ അയ്യോ, ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലേ? ഞാനിപ്പോ ദോശ ഉണ്ടാക്കിക്കൊണ്ട് വരാം.
മോളെ, അമ്മയുടെ കൈ വയ്യ മോളെ, ആ ഫ്രിഡ്ജിനകം ഒന്ന് തുടച്ചതാ മോളെ, ഒന്ന് ഹെൽപ്പ് ചെയ്യും മോളെ.
എനിക്കങ്ങ് വയ്യ, ഞാനിവിടെ സൂയിക്കാനാ വന്നത്. ഒരു കാര്യം ചെയ്യ്, അമ്മയുടെ കൈ ആവുമ്പോൾ അമ്മ അങ്ങ് തുടച്ചാൽ മതി.
നിനക്ക് എന്നാ ആവുന്നത്? നിനക്ക് കല്യാണത്തിന് മുമ്പും ജോലി ചെയ്യാൻ വയ്യ, അല്ലാത്തപ്പോഴും ചെയ്യാൻ വയ്യ. നീ അകത്തമ്മയുടെ കൂട്ട് കെട്ടി ഒരുങ്ങി ഇങ്ങനെ കടന്നോ, ക്ഷീണമാ.
അമ്മേ, അമ്മ പറഞ്ഞ സത്യമാണോ?
ഓ,
ഇവള് കല്യാണത്തിന് മുമ്പ് ജോലിയും ചെയ്തില്ലായിരുന്നോ?
ഇവളോ? എന്റെ ദൈവമേ, ഓറഞ്ച് ഉണ്ടല്ലോ, അതിന്റെ തൊലി പൊളിക്കാൻ വയ്യാത്തതിന് മോനെ അത് മൂടോടെ തിന്നവളാ ഇവള്, അറിയാമോ? അത് പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്ത മക്കൾക്കൊരു ഓറഞ്ച് ജ്യൂസ് എടുക്കട്ടെ. എടാ ഇവിടെ വാടാ കൊച്ചേ,
ആ അമ്മ ഒരു കാര്യം ചെയ്യ്, ആ ഓറഞ്ചിന്റെ ജ്യൂസ് എനിക്കെടുത്തോ.
നിനക്ക് ഓറഞ്ച് ജ്യൂസ് അല്ലേ തരുന്നേ, പാലിനകത്ത് ബൂസ്റ്റ് ഇട്ട് തരാം നിനക്ക്, കാരണം ഈ ക്ഷീണം മാറാന്.
അമ്മേ, അമ്മ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. കാരണം എനിക്ക് തീരെ വയ്യ. ഞാൻ അവിടുത്തെ പണിയെടുത്ത് അവിടുത്തെ അമ്മായിമ്മയുടെ വായിലെ കുത്തുവാക്കുകൾ കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്. എനിക്ക് റെസ്റ്റ് എടുക്കണം. അമ്മ എന്നെ കൊണ്ട് പണി എടുക്കാമെന്ന് വിചാരിപ്പിക്കേണ്ട, ഞാൻ പണി എടുക്കത്തില്ല.
നിന്റെ ഈ പ്രായത്തിൽ ഞാനാണെങ്കിൽ ശരിക്കും ജോലി ചെയ്തിട്ടുള്ളതാ, അല്ല നിന്റെ കൂടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ ഞാൻ.
സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നാൽ ഞാനിവിടെ എന്തൊക്കെ ചെയ്യുന്നത് അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല.
നീ ദേഷ്യം വന്ന എന്തോ ചെയ്യുമെന്നാ ഞാൻ എന്തോ ചെയ്യുമെന്ന് എന്തോ പറയാനാ. നല്ലതായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്.
എൻ്റെ ദൈവമേ, സ്വന്തം തള്ളയോടിങ്ങനെ എൻ്റെ അമ്മയെങ്ങാനും കൈ കിട്ടിയായിരുന്നു എന്തോ ചെയ്തേനെ ഇവള്.
മോനെ, അല്ല ഞാനും അവളും കൂടെ വഴക്കുണ്ടായത് മോൻ മറ്റൊന്നും വിചാരിക്കല്ലേ, സ്നേഹ കൂടുതലും ഉണ്ടാ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാകുന്നത്.
ആ അമ്മേ.
അത് പെട്ടെന്ന് അങ്ങ് മാറും മോനെ. മോനത് നെഗറ്റീവായിട്ട് എടുക്കല്ലേ.
ഈശോ, എൻ്റെ പൊന്നമ്മേ, ഒരു വീടായ വഴക്കൊക്കെ ഉണ്ടാവും, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ പോസിറ്റീവായിട്ടേ എടുത്തിട്ടുള്ളൂ.
ആണോ? പോസിറ്റീവായിട്ടാണോ? എന്നാ മോനെ അങ്ങനെ രമണിയാണ്ട് കൂഴച്ചൊക്കെ പഴുത്തത് കൊണ്ടുവന്ന് രണ്ട് ചോള പറിച്ചെടുക്കട്ടെ.
എനിക്കിപ്പോൾ വേണ്ട അമ്മ, എൻ്റെ വയറ് നിറഞ്ഞ്.
ഹലോ,
ഞാനും അമ്മ സംസാരിക്കുന്ന കണ്ടില്ലേ? ഇവിടെ ഒരു ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യല്ലേ?
ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളല്ലേ, ഞാനല്ലല്ലോ. ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്യുക ക്വാളിറ്റി ടൈം. എന്തോ കാര്യം? എന്തോ ഒന്നുമില്ലല്ലോ.
തർക്കുത്തരം പറയല്ലേ, നീ വീട്ടിൽ വെച്ച് ഇങ്ങനെയല്ലല്ലോ.
അവിടെ എനിക്ക് മനസ്സമാധാനമില്ല. ആ ഒന്നും ഇല്ലടി, ഇവിടെ ഒരു മാമൻ വന്നിട്ട് തേങ്ങ അടത്തണോ തേങ്ങ അടത്തണോ എന്ന് ചോദിക്കുക. ആ അതേ ഉള്ളൂ. ആ പോടി പട്ടി. അയ്യോ എനിക്ക് വയ്യ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റ്. ആ കാണാം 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 കാണാം. അയ്യോ
ഞാൻ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക ഹസ്ബൻഡിൻ്റെ അമ്മയുടെ കൂടെ. അപ്പോൾ അവർക്ക് ഡിസ്റ്റർബൻസ് ആവും.
അയ്യോ, എൻ്റെ വയറ് പൊട്ടിയിട്ട് വയ്യായേ, തള്ള തീറ്റിച്ച് കൊല്ലു എന്നെ. ഇന്ന് തന്നെ ഇവിടുന്ന് പോണം. ചിന്നു,
2 ദിവസം കൂടെ കഴിഞ്ഞ്
ചിന്നു,
4-ാം തീയതി പോവാം. 4-ാം തീയതി.
അയ്യോ അയ്യോ, ഈ കൂഴച്ചക്കയും വരിക്കച്ചക്കയും കൂടെ എനിക്ക് എന്തിനാ ഈ തള്ളച്ചി തരുന്നേ? ചിന്നു,
10-ാം തീയതി പോവാം. 10-ാം തീയതി.
മക്കളെ, ഈ താരനാണല്ലോ മക്കളെ തല നിറച്ച്. ആ കുമ്പളങ്ങായും കൂടെ കൊണ്ടുപോണേ. ആ കുമ്പളങ്ങ തേച്ച് പുരട്ടുന്ന ഉടനെ താരനെല്ലാം അങ്ങ് പോയോ. മുടി അങ്ങ് ഊരുന്നുണ്ട് പൊന്നുമോളെ നിന്റെ തലയിലെ കേട്ടോ.
ചേട്ടൻ പോവാന്നോ?
ചേട്ടനും ചേട്ടത്തിയമ്മയും കൂടെ പോവാ കേട്ടോ. ഇന്നിക്കവിടുന്ന് രാവിലെ വന്നാ വൈകുന്നേരം പോവാൻ ചേട്ടാന്ന് പറഞ്ഞ വന്ന നിന്നോട് ഞാൻ പറഞ്ഞ 2 ദിവസം കൂടെ നിൽക്കണേന്ന് പറഞ്ഞ് ഇപ്പൊ 2 ആഴ്ചയായി ജോലിക്ക് പോലും ഞാൻ പോയിട്ടില്ല. മര്യാദക്ക് എൻ്റെ കൂടെ വീട്ടിലോട്ട് വന്നോ. അമ്മേ
മക്കളെ, ആ കുമ്പളങ്ങായും കൂടെ കൊണ്ടു.
എടുക്കാം, എണ്ണിക്ക.
ഞാൻ എന്തായാലും 2 ദിവസം കൂടെ കഴിഞ്ഞ് വരും. അല്ലെങ്കിൽ നമുക്ക് നാളെ പോവാം.
മക്കളെ, കുമ്പളങ്ങായും കൂടെ കൊണ്ടു.
ആ കൊണ്ടുപോകാം അമ്മേ, കൊണ്ടുപോകാം.
നിന്നോട് മാന്യമായ ഭാഷയല്ല പറഞ്ഞത്. നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ?
ജോലിക്ക് പോയില്ലെന്ന് വെച്ചാലും ചത്തൊന്നും പോകത്തില്ല. 2-3 ദിവസം കൂടി ലീവ് എടുക്ക്. ഞാനിപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് ഈ വീട്ടിലോട്ട് വന്നേക്കുന്നത്. എനിക്ക് എൻ്റെ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിൽക്കണം. എന്നെ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടതൊന്നുമല്ല. ഞാൻ എത്ര നാളുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുവാ? എനിക്ക് അവിടെ ഒരു വിലയില്ലല്ലോ.
എടി കള്ളി, നട്ടാക്കുരുക്കാത്ത കള്ളം നീ പറയരുത്. നീ ഇങ്ങോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ നിൽക്കുമല്ലോ. ഞാൻ എന്നോട് നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ടെന്നേ. അമ്മയ്ക്കറിയാവോ അമ്മേ?
മക്കളെ, കുമ്പളങ്ങായും കൂടെ.
ഉയ്യന്റെ പൊന്നെ കൊണ്ടുപോവാ ഞാൻ. നിന്നോട് ഇണ്ണിക്കാനാ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പൊക്കോ, ഞാൻ നിങ്ങളെ പിടിച്ചു വെച്ചേക്കുന്നു. നിങ്ങൾ പൊക്കോ. നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്?
അമ്മയെ മര്യാദക്ക് എൻ്റെ കൂടെ വരാൻ പറ.
മോനെ പോവാ, കുമ്പളങ്ങായും കൂടെ എടുക്കട്ടേക്കളെ.
കുമ്പളം എടുത്ത് നിങ്ങളുടെ തലയടിച്ച് പൊട്ടിക്കെടുത്തോണ്ട് വാ.
എന്റെ അമ്മയെ പറഞ്ഞോണ്ടല്ലോ
ഇന്നിക്കടി ഇന്നിക്കടി,
വരത്തില്ല ഞാൻ. അമ്മേ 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 എന്നെ കൊണ്ടുപോലെന്ന് പറ. അമ്മേ അമ്മ കൊണ്ടുപോലെന്ന് പറ. ഞാൻ വരുന്നില്ല, എന്നെ കൊണ്ടുപോലെന്ന് പറ.
കുമ്പളങ്ങ മക്കളെ, കുമ്പളങ്ങായും കൂടെ, കുമ്പളങ്ങായും കൂടെ കൊണ്ടുപോ. കുമ്പളം കുമ്പളം.
എനിക്ക് എന്റെ വീട്ടിൽ പോണം, എനിക്ക് എന്റെ വീട്ടിൽ പോണം, എന്റെ വീട്ടിൽ പോണം.
കേറെന്റെ വീട്ടിൽ.
അമ്മേ, അമ്മ എവിടാ? ഷോ, ഇത് കണ്ടോ ചേട്ടാ, രണ്ടാഴ്ച ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം പൊടി പിടിച്ച് ഒരു ശ്രദ്ധയില്ല. ചായ എടുക്കട്ടെ? ചായ എടുക്കാം. പാവം അമ്മ.
അപര വ്യക്തിത്വം അഥവാ ദ്വന്ദ്വ വ്യക്തിത്വം കേട്ടിട്ടേ ഉള്ളൂ. കണ്ടു, മനസ്സ് നിറയെ ഞാൻ കണ്ടു. എന്തോ ഇത്? എന്തോ നടക്കുന്നത്?